ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴുമായി ഞാൻ നാടൻ ഡോഗുകളെ വളർത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവയെ എങ്ങനെ വളർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ നാടൻ ഡോഗുകളെ വളർത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിൽ നമ്പർ വൺ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണമെന്ന് തന്നെയാണ്. പലരും നാടൻ ഡോഗായതുകൊണ്ട് തന്നെ കൃത്യമായ കുത്തിവയ്പ്പൊന്നും എടുക്കാറില്ല. ഇത് ഡോഗിൻ്റെ ക്വാളിറ്റിയാണ് കൃത്യമായും നഷ്ടമാവുന്നത്. പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത ഡോഗുകളാണെങ്കിൽ വീട്ടിലെ എല്ലാവരുമായി ഇടപഴകുന്നതിൽ വളരെ നല്ലതായിരിക്കും. നമ്പർ ടു, ഞാൻ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് ബേസിക് ട്രെയിനിങ്. ഇനി ഏത് തരത്തിലുള്ള ഡോഗാണെങ്കിൽ കൂടി ബേസിക് ട്രെയിനിങ് എന്നത് അത്യാവശ്യമാണ്. എങ്ങനെയൊക്കെ ട്രെയിൻ ചെയ്യണമെന്നെല്ലാം ഞാൻ ഇതിനു മുന്നേയുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് ട്രെയിനിങ്ങും എല്ലാം ഈ ബേസിക് ട്രെയിനിങ്ങിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഡോഗിൻ്റെ വൃത്തി ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. നമ്പർ ത്രീ എന്ന് പറയുന്നത് ഡോഗിനെ ഗ്രൂമിങ്ങും വാഷിങ്ങുമാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഡോഗിനെ കുളിപ്പിക്കുന്നത് ചെള്ള് പോലുള്ള സാധനങ്ങൾ വരാതിരിക്കാൻ നല്ലതാണ്. നമ്പർ ഫോർ, സോഷ്യലൈസിംഗ് ആണ്. ഏത് സമയവും വീട്ടിലെ കൂട്ടിൽ അടച്ചിട്ട് കിടക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. പിന്നീട് ആ ഡോഗിനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സോഷ്യലൈസിങ് വളരെ അത്യാവശ്യമാണ്. നമ്പർ ഫൈവ് എന്ന് പറയുന്നത് കോമ്പൗണ്ടിന് പുറത്തേക്ക് വിട്ടാക്കൽ. കൃത്യമായി പറഞ്ഞാൽ പകൽ പലരും കെട്ടിയിട്ട് രാത്രി ഡോഗിനെ വിട്ടാക്കുന്നു. എന്നാൽ നാടൻ ഡോഗായതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഇവയ്ക്കുണ്ടാകും. ഇങ്ങനെയാണ് പല വീട്ടിലെയും ഡോഗുകൾ തെരുവ് ഡോഗുകളുമായി കൂട്ടുകൂടി നടക്കുന്നത്. ഇങ്ങനെ വിട്ടാക്കുന്നതിന് പകരം ഇവയെ ഷീൽ പിടിച്ച് കുറച്ച് ദൂരം നടക്കുന്നത് നല്ലതാണ്.